ആങ്ങള ചത്താലും വേണ്ടില്ല നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതി എന്ന പഴയൊരു പഴഞ്ചൊല്ല് പോലെയാണ് ഇടുക്കി ജില്ലയിലെ UDF ഇന്റെ കാര്യം. ദിവസങ്ങളോളം മാരത്തോൺ ചർച്ച നടത്തിയിട്ടും ചെയർമാൻ പദവിയിൽ ധാരണയിലെത്താനാകാതെ കൈവെള്ളയിൽ കിട്ടിയ തൊടുപുഴ നഗരസഭാ ഭരണം ഒരിക്കൽ കൂടി UDF തച്ചുടച്ചു. ഘടകകക്ഷികളായ കോൺഗ്രസും Muslim League ഉം ഓരോ സ്ഥാനാർത്ഥികളെ വീതം നിർത്തിയതോടെയാണ് വ്യക്തിപരമായ ഭൂരിപക്ഷമുണ്ടായിട്ടും UDF ഇന് ഭരണം നഷ്ടമായത്. മൂന്ന് ഘട്ടങ്ങളായി നടന്ന വോട്ടെടുപ്പിൽ അവസാന ഘട്ടത്തിലാണ് ഏവരെയും ഞെട്ടിച്ച് Muslim League LDF ഇന് വോട്ട് ചെയ്തതോടെ ഇടതുപക്ഷത്തിന് ഭരണം കിട്ടിയത്. ഇതോടെ സി പി എം സ്വതന്ത്ര സബീന ബിഞ്ചു ചെയർപേഴ്സണായി. വോട്ടെടുപ്പിൽ ഹാജരായ മുപ്പത്തിരണ്ട് കൗൺസിലർമാരിൽ ലീഗിന്റെ അഞ്ചു പേരെ അടക്കം പതിനാല് വോട്ടുകൾ സബീനയ്ക്ക് ലഭിച്ചു. UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസിലെ കെ ദീപകിന് പത്ത് വോട്ടുകളാണ് ലഭിച്ചത്. എട്ടംഗങ്ങളുള്ള ബി ജെ പി അവസാനവട്ട വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. മുപ്പത്തിയഞ്ച് അംഗ കൗൺസിലിൽ പതിനൊന്നാം വാർഡ് അംഗമായിരുന്ന മാത്യു ജോസഫ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനായതോടെ മുപ്പത്തിനാല് അംഗങ്ങളാണ് ഭരണസമിതിയിലുള്ളത്. ഇതിൽ സി പി എം അംഗമായ R Hari, C P I അംഗം ജോസ് മഠത്തിൽ എന്നിവർ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. രോഗബാധിതനായതിനാലാണ് ആർ ഹരി പങ്കെടുക്കാതിരുന്നത് എന്ന് സി പി എം നേതൃത്വം പറഞ്ഞു. ജോസ് മഠത്തിലിന്റെ ഫോൺ രാവിലെ മുതൽ സ്വിച്ച് ഓഫ് ആണെന്നും വിട്ടുനിൽക്കുന്നതിന്റെ കാരണം അറിയില്ല എന്നുമാണ് നേതാക്കൾ പറയുന്നത്. ഇതിനോടകം അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നുണ്ടെങ്കിലും സി പി എം സ്വതന്ത്രയായ മെർലി രാജുവിന്റെ വോട്ട് UDF ഇന് ലഭിച്ചതും ചർച്ചയായി. കൈക്കൂലി കേസിൽ പ്രതിയായ മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചതോടെയാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. രാവിലെ പത്തരയോടെ നഗരസഭാ ഓഫീസിന് മുന്നിൽ കോൺഗ്രസിന്റെയും Muslim League ഇന്റെയും പ്രവർത്തകർ സംഘടിച്ചു തുടങ്ങിയിരുന്നു. ഇരു കൂട്ടരും രണ്ട് ഭാഗങ്ങളായി നിലയുറപ്പിച്ചപ്പോഴേ UDF ഇനുള്ളിലെ അനൈക്യം വ്യക്തമായിരുന്നു. എങ്കിലും ആരൊക്കെ നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കും എന്നതിലും വലിയ വ്യക്തതയില്ലായിരുന്നു. പതിനൊന്ന് മണിയോടെ കൗൺസിൽ ഹാളിലേക്ക് അംഗങ്ങൾ പ്രവേശിപ്പിച്ചപ്പോഴാണ് കോൺഗ്രസും Muslim League ഉം വെവ്വേറെ മത്സരിക്കുമെന്ന് ഉറപ്പായത്. എന്നാൽ LDF ഇലെ രണ്ടംഗങ്ങൾ എത്താതിരുന്നതിനാൽ ആകാംക്ഷയേറി. ആദ്യ റൗണ്ടിൽ ദീപകിന് ഏഴും കരീമിന് ആറും ജിതേഷിന് എട്ടും സബീന ബിജുവിന് പത്തും വോട്ടുകൾ ലഭിച്ചു. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച കരീമിന് അടുത്ത റൗണ്ടിൽ മത്സരിക്കാനാവില്ല എന്ന സ്ഥിതിയായി. ഈ വിവരം പുറത്തറിഞ്ഞതോടെ ഓഫീസിന് മുന്നിൽ തമ്പടിച്ചിരുന്ന ലീഗ് പ്രവർത്തകർ കോൺഗ്രസിനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. ഇതോടെ മറുപടിയുമായി കോൺഗ്രസ് പ്രവർത്തകരും മുദ്രാവാക്യം വിളി ആരംഭിച്ചു. തുടർന്ന് വാക്കേറ്റവും ഏറ്റുമുട്ടലുമുണ്ടായി. രണ്ടാം റൗണ്ടിൽ കുറഞ്ഞ വോട്ട് നേടിയ എം എ കരീമിനെ മാറ്റി നിർത്തി നടത്തിയ വോട്ടെടുപ്പിൽ സബീന ബിജു പത്ത്, കെ ദീപക് ഒമ്പത്, സി ജിതേഷ് എട്ട് എന്ന നിലയിൽ വോട്ട് ലഭിച്ചു. ലീഗ് കൗൺസിലർമാരുടെ അഞ്ചു വോട്ടുകൾ അസാധുവായി. ലീഗ് സ്വതന്ത്രനായി വിജയിച്ച ജോർജ് ജോൺ, മുൻ ചെയർമാൻ സനീഷ് ജോർജ് എന്നിവരുടെ വോട്ടുകൾ ദീപകിന് ലഭിച്ചു. മത്സരം അവസാന റൗണ്ടിലേക്ക് എത്തി. അപ്പോഴേക്കും ലീഗും കോൺഗ്രസും തമ്മിലുള്ള വാക്കേറ്റം കടുത്തു. ഏതു വിധേനയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുമെന്ന് ലീഗ് പ്രവർത്തകർ വെല്ലുവിളി തുടർന്നു. LDF ഇന് വോട്ട് ചെയ്യുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്ഥലത്തുണ്ടായിരുന്ന ലീഗ് ഭാരവാഹികൾ ഇക്കാര്യം ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. അവസാന റൗണ്ടിന് മുമ്പായി Muslim League ജില്ലാ general secretary K S Siyad രംഗത്ത് സ്ഥലത്തെത്തി.
കൗൺസിൽ ഹാളിൽ ഉണ്ടായിരുന്ന ലീഗ് അംഗങ്ങളോട് LDF ഇന് വോട്ട് ചെയ്യാനുള്ള നിർദ്ദേശം നൽകി. ലീഗിന്റെ ആറ് അംഗങ്ങളുള്ളതിൽ അഞ്ചു പേർ നിർദ്ദേശം അനുസരിച്ചു. എന്നാൽ അടുത്തിടെ ലീഗ് സ്വതന്ത്രനായി വിജയിച്ച ജോർജ് ജോൺ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. LDF ഇൽ നിന്ന് ഒരു വോട്ട് ചോർന്നുവെങ്കിലും ഒടുവിൽ ഫലം വന്നപ്പോൾ പതിനാല് വോട്ടുകളോടെ സബീന ബിജു തെരഞ്ഞെടുക്കപ്പെട്ടു. അവസാന ഫലം വന്നതോടെ ആഹ്ലാദ മുദ്രാവാക്യം വിളികളുമായി സി പി എം ലീഗ് അംഗങ്ങൾ ഹാളിലേക്ക് ഇരച്ചു കയറി. ഇതിനിടെ മുൻ ചെയർമാൻ സനീഷ് ജോർജിനും മുന്നണി മാറി വോട്ട് ചെയ്ത മെർലി രാജുവിനുമെതിരെ സി പി എം പ്രവർത്തകർ തിരിഞ്ഞു. മറ്റു കൗൺസിലർമാരും നേതാക്കളും ഇടപെട്ട് സംഘർഷാവസ്ഥയിലേക്ക് എത്താതെ തടഞ്ഞു. എന്നാൽ ഇരുവരെയും പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സി പി എം അംഗങ്ങൾ നിലയുറപ്പിച്ചതോടെ വീണ്ടും സംഘർഷാവസ്ഥയുണ്ടായി. തുടർന്ന് മൂന്ന് മണിയോടെ ചെയർമാൻ ക്യാബിനിൽ നിന്ന് സി പി എം നേതാക്കളും പ്രവർത്തകരും പുറത്തിറങ്ങി. ഇതിനുശേഷം പോലീസ് സംരക്ഷണയോടെയാണ് ഇരുവരും വീടുകളിൽ എത്തിച്ചത്.